Hello friends, it's me free Uber rider. അപ്പം മൂന്ന് ദിവസത്തേക്ക് യൂബർ സ്ട്രൈക്കിലേക്കാണ്. യൂബർ അല്ല സ്ട്രൈക്ക് ചെയ്യുന്നത്, യൂബർ ഓടുന്ന നമ്മൾ ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷൻ അല്ലെങ്കിൽ ഓൺലൈൻ ടാക്സി ഓടുന്ന ഡ്രൈവർമാർ ചേർന്നെടുത്തേക്കുന്ന കൂട്ടമായ തീരുമാനമാണ്. തുടർച്ചയായ രണ്ടോ മൂന്നോ ദിവസം യൂബർ ആപ്ലിക്കേഷൻ ഓഫ് ചെയ്ത് വെക്കുക, മറ്റ് ആപ്ലിക്കേഷനുകൾ ഓടുക എന്നുള്ളതാണ്. ഞാൻ എനിക്ക് ലഭ്യമായ വിവരം അനുസരിച്ച് റാപ്പിഡോ, കേരള സവാരി തുടങ്ങിയത് ഓടാനുള്ള അനുമതി, അതായത് നമ്മുടെ ഓൺലൈൻ ടാക്സി അസോസിയേഷൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് തീരുമാനമാണ് എടുത്തേക്കുന്നത്. കാരണം യൂബറിനെ തളർത്തുക, മറ്റ് ആപ്ലിക്കേഷനിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതിനുണ്ടാകുന്ന കാരണമെന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് യൂബറിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നയങ്ങൾ, പലതരത്തിലുള്ള നയങ്ങൾ, അത് നമുക്കിവിടെ പുറത്ത് പറയാത്ത രീതിയിലുള്ള നയങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതായത് വ്യക്തമായ രീതിയിലേക്കുള്ള നമ്മുടെ കമ്മീഷൻ, നമുക്കൊരു ട്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ യൂബർ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് നോർമലി പറയുന്നത്. പക്ഷേ അതിലും കൂടുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ എടുത്ത കേസുകളുണ്ട്. ഒരുപാട് അങ്ങനെ അവർ ചെയ്യാറുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ട്രിപ്പിന് മുപ്പത്തഞ്ച് ശതമാനവും ഇരുപത്തഞ്ച് ശതമാനവും എന്നുള്ള ഔദ്യോഗികമായ അവരുടെ പ്രഖ്യാപനത്തിൽ നിന്നും വിപരീതമായിട്ട് മുപ്പത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ എടുത്ത ചരിത്രങ്ങൾ ഉണ്ട്. ഇപ്പോൾ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിന് വേണ്ടി രണ്ടോ മൂന്നോ ദിവസത്തേക്ക് തുടർച്ചയായി യൂബർ ആപ്ലിക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് മറ്റു ആപ്ലിക്കേഷനുകളെ പ്രോത്സാഹിപ്പിക്കാനാണ് എടുത്തേക്കുന്ന തീരുമാനം. രണ്ട് മൂന്ന് ദിവസത്തേക്ക് യൂബർ ആപ്ലിക്കേഷൻ വളരെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. കസ്റ്റമേഴ്സ് വിളിക്കാൻ യൂബറിനകത്ത് ട്രിപ്പ് കിട്ടുന്ന കാര്യം വളരെ പാടായിരിക്കും. പിന്നെ ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, ഓടാൻ ശ്രമിക്കുന്ന യൂബർ ടാക്സി ഡ്രൈവർമാരുടെ ശ്രദ്ധയ്ക്ക്, യൂബർ ഡ്രൈവർമാരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് ഫേക്ക് നോട്ടിഫിക്കേഷനുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് മറ്റുള്ള ഡ്രൈവർമാർ തന്നെ ഫേക്കായിട്ട് എയർപോർട്ട്, മൂന്നാർ എന്നിങ്ങനെയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അത് ചാടിക്കയറി അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കാലിക്കോടി അവിടെ പോകുമ്പോൾ അവിടെ ആരും കാണില്ല, ഓക്കെ, കസ്റ്റമർ കാണില്ല, അത് ഫേക്കായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിൽക്കാതെ കഴിവതും സപ്പോർട്ടായിട്ട് നിൽക്കുക. കാരണം ഇത് എല്ലാവരുടെയും ആവശ്യത്തിന് വേണ്ടിയാണ്. നാളെ നമുക്കും ഇത്ര ഓടിയിട്ട് നമുക്കും വ്യക്തമായ രീതിയിൽ ഒരു വരുമാനം കിട്ടാൻ വേണ്ടിയാണല്ലോ. കാരണം അവരുടെ കമ്മീഷൻ വളരെയധികം ഉയർന്നിട്ടുണ്ട്. നേരത്തെ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവർ കമ്മീഷൻ കൂട്ടി കൂട്ടി വരിക. തുടക്കത്തിൽ അവർ നൂറ് അല്ലെ ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ ട്രിപ്പ് കസ്റ്റമേഴ്സിന് ഫ്രീ ആയിട്ടും ഡ്രൈവർമാർക്ക് വരെ ഫ്രീ ആയിട്ട്, അതായത് നൂറ് രൂപയ്ക്ക് കൊണ്ടാക്കി കഴിഞ്ഞാൽ യൂബർ തന്നെ ഇങ്ങോട്ട് നമുക്ക് പൈസ തരും, കസ്റ്റമേഴ്സിനും കൊടുക്കും. കാരണം അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് നിന്ന്, ഇപ്പോൾ കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചിയിൽ നിന്ന് കിട്ടുന്ന ഇൻകം ഉപയോഗിച്ച് പുതിയൊരു സ്ഥലത്ത് അവർ ലോഞ്ച് ചെയ്യും. അപ്പോൾ ഇവിടുത്തെ ഫുൾ ഇൻകം, ഇവിടെ ഇപ്പം ടാക്സും കമ്മീഷനും എല്ലാം കൂട്ടിയിട്ട് ഇവിടുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മറ്റിടത്ത് റീപ്ലേസ് ചെയ്യും.
ഇപ്പോൾ കൊച്ചിയിലുണ്ടെന്ന് വെച്ചോ, കൊച്ചിയിൽ നിന്നിപ്പോൾ അവർക്ക് കൊല്ലമോ ഇപ്പോൾ തൃശ്ശൂരും തിരുവനന്തപുരം ഉണ്ട്, മറ്റൊരു പ്ലേസിലേക്ക് ഉണ്ടെങ്കിൽ ഇവിടുത്തെ വരുമാനം കൂടുതലും അവിടെ കൊണ്ട് കൊടുക്കും. കൊടുത്തിട്ട് അവിടെ എല്ലാവർക്കും ഫ്രീ റൈഡ് കൊടുക്കും, ഡ്രൈവേഴ്സിന് അങ്ങോട്ട് പൈസ കൊടുക്കും. അങ്ങനെ പെതുക്കെ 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 അവർ പ്ലേസ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കും, അത് ബിൽഡ് ചെയ്തെടുക്കും. ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുമ്പോൾ പിന്നെ ഇൻകം വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ മരം, പണം കായ്ക്കുന്ന മരം നമ്മൾ നട്ട് വളർത്തി അത് കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയുന്നത്. അതാണ് ഇവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് തുടക്കത്തിൽ ഇവരോടൊപ്പം വർഷങ്ങളോളം സഹകരിച്ചിരുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട്. അപ്പോൾ ആദ്യം കിട്ടിയ ബെനിഫിറ്റ് കാലഘ ഘട്ടം ഘട്ടമായി കാലത്തിനനുസരിച്ച് മാറ്റം വന്ന് കുറച്ച് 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 ഇപ്പം എത്ര ഓടിയാലും നമുക്കൊരായിരം രൂപ കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനാണ് നമ്മൾ മൂന്ന് ദിവസത്തേക്ക് പ്ലാൻ ചെയ്തിട്ട് മൂന്ന് ദിവസം യൂബർ ആപ്ലിക്കേഷനെല്ലാം നിർത്തിവെക്കാൻ, അതായത് ഓഫ് ചെയ്തിടുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ കേരള സവാരി, കേരള ഗവൺമെൻറ്റിൻ്റെ അതുപോലെ മറ്റ് റാപ്പിഡോ തുടങ്ങിയ ആപ്ലിക്കേഷനുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്തുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഇതുപോലുള്ള കമ്മീഷൻ വാങ്ങുന്നില്ല. ഇപ്പം മുന്നൂറ് രൂപയുടെ ഒരു ഓട്ടം അല്ലെ മുന്നൂറ് രൂപയുടെ ഒരു ട്രിപ്പ് ഒരു കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ അത് ഡ്രൈവറെ കിട്ടുമ്പോൾ നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ കസ്റ്റമർ വിചാരിക്കുന്നത് എന്താ, മുന്നൂറ് രൂപ ഞാൻ അടച്ചല്ലോ, ഇതെല്ലാം ഇവർക്കാണ് കിട്ടുന്നതെന്ന്. അങ്ങനല്ല കേട്ടോ. മിക്കവാറുള്ള കേസുകളിൽ ഇപ്പം നല്ല രീതിയിൽ നേരത്തെ അതൊരു ഇരുപത് രൂപ മുപ്പത് രൂപ കമ്മീഷൻ അവരെടുത്തിരുന്ന സ്ഥാനത്ത് പല ചെറിയ ട്രിപ്പുകൾക്ക് വരെ വ്യക്തമായ രീതിയിലുള്ള കമ്മീഷൻ എടുക്കുന്നുണ്ട്. അറുപത് എഴുപത് കമ്മീഷൻ തന്നെ പല രീതിയിലേക്ക് അവർ കൺവീൻസ് ഫീസ് എന്നും പറഞ്ഞിട്ടും ടാക്സ് എന്ന് പറഞ്ഞിട്ടും അങ്ങനെ കുറേ ഡിപ്പാർട്ട്മെൻറ്റ് അതിനകത്ത് ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് അവസാനം വരുമ്പോൾ നമുക്ക് കിട്ടുക ഈ ഒരു ചെറിയ പൈസയായിരിക്കും. അതിലൊരു അറുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനത്തിലേക്ക് ചുരുക്കുക. ചില കേസുകളിൽ എഴുപത് വരെയൊക്കെ കിട്ടും, എഴുപത്തഞ്ചും കിട്ടും. അതിനപ്പുറത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പിന്നെ നാലോ അഞ്ചോ പത്തോ ട്രിപ്പ് ഒരാൾ എടുത്തു കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ട്രിപ്പിന് പത്ത് രൂപയോ അല്ലെങ്കിൽ മുന്നൂറ് രൂപ ട്രിപ്പ് പോകുമ്പം ഇരുപത് രൂപയോ അങ്ങനെ എടുക്കത്തുള്ളൂ. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പം നമ്മുടെ ആ ഒരു ഒരു ദിവസം നമ്മൾ മൂവായിരം രൂപ ഒരു യൂബർ ഡ്രൈവർ ഓടിക്കഴിഞ്ഞാൽ ഒരു ആയിരം രൂപയോളം അല്ലെങ്കിൽ ഒരു എണ്ണൂറ്റമ്പത് ആ ഒരു റേഞ്ചിലെങ്കിലും യൂബറിന് അടയ്ക്കേണ്ടി വരും. അപ്പം നോക്കുമ്പോൾ എത്ര ശതമാനം, മൂവായിരം രൂപ ഓടിക്കഴിഞ്ഞാൽ എണ്ണൂറ്റമ്പത് രൂപ നമ്മൾ അടയ്ക്കുമ്പോഴത്തേക്കാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനമായില്ലേ, മൂന്നിലൊന്നോളം കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ സമരം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് വിജയിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം മൂന്ന് ദിവസം എങ്ങനെയാണ് അത് അവർ കോർഡിനേറ്റ് ചെയ്യുക, എത്രത്തോളം പേര് ഇതിന് സപ്പോർട്ടീവായിട്ട് നിൽക്കും, എത്രത്തോളം ഡ്രൈവർമാർ സപ്പോർട്ടാകും എന്നതിനെ അനുസരിച്ചിരിക്കും ഇതിൻ്റെ ഒരു വിജയ ശതമാനം. പിന്നെ ഇതിനു മുമ്പൊക്കെ ഇതുപോലെ രണ്ട് മൂന്ന് ഓൺലൈൻ സ്ട്രൈക്കുകളൊക്കെ ഇവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനുകൊണ്ടൊന്നും ഇന്ന് വരെ ഒരു പ്രയോജനം ഉള്ളതായിട്ട് എനിക്കറിവില്ല. ഞാനിപ്പം വന്നിട്ട് ഏതാണ്ട് പത്ത് മാസത്തോളം ആയെങ്കിലും ഈ പത്ത് മാസത്തിനിടയ്ക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. ഒരു ദിവസം എല്ലാവരും ഇങ്ങനെ ഓഫ് ചെയ്തിടും, ഓടാതിരിക്കും. ഓടുന്നവരെ കുറേ പേര് ഹറാസ് ചെയ്യും, അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിലിട്ട് വഴക്ക് പറയും, തെറി പറയും. ഇതൊക്കെ നടക്കുന്നതല്ലാതെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. വർഷങ്ങളോളം ഹർത്താൽ നടത്തിയിട്ടൊന്നും സംഭവിക്കത്തില്ലല്ലോ. ഈ അടുത്ത സമയത്തും ദേശീയ പണിമുടക്ക് നടന്നു, എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. വർഷങ്ങൾ കൊണ്ട് ഞാനിത് കാണുന്നു, ദേശീയ പണിമുടക്കും കാര്യങ്ങളും വരും പോകും. എന്താവശ്യത്തിനാണോ പണിമുടക്ക് പ്രഖ്യാപിക്കുന്നത് ആ ആവശ്യം ഇന്നും വരെ ഒരിടത്തും ഒരിക്കൽ പോലും അംഗീകരിച്ചതായിട്ട് അറിവില്ല.
അപ്പം അതുപോലെ തന്നെയാണ് ഇതും. പിന്നെ ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ മൂന്ന് ദിവസത്തേക്കോ, നേരത്തെ ഒരു ദിവസം രണ്ട് ദിവസം ഇതുപോലെ സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നെന്നാണ് യൂബർ ഒരു ഒരു പ്രാവശ്യം. പക്ഷെ പൂർണ്ണമായിട്ടും വിജയിച്ചിട്ടൊന്നുമില്ല. ഒരു അമ്പത് അറുപത് ശതമാനം പേരോളം ആ സമയത്ത് പങ്കെടുത്തു. കുറേ പേര് പങ്കെടുക്കാതെ മാറിയിരുന്നു, അല്ലെ അവർ രഹസ്യമായിട്ടൊക്കെ ഓടാൻ ശ്രമിച്ചു. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഇങ്ങനെ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ട്രിപ്പ് എടുക്കാതിരിക്കുകയാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ ഒന്നിൽ യൂബർ ഡ്രൈവേഴ്സിനെ സപ്പോർട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഡ്രൈവേഴ്സും കസ്റ്റമേഴ്സും. എന്തുകൊണ്ടാണ് യൂബർ ട്രിപ്പുകളെ ജനങ്ങൾ കൂടുതൽ ആശ്രയിക്കേണ്ടിയിരുന്നതെന്ന് അറിയാമോ? ഒന്ന് അവൈലബിലിറ്റി. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെ ട്രിപ്പ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അക്സെപ്റ്റ് റേറ്റ് പെട്ടെന്നുണ്ടാവും. അതായത് വിത്തിൻ തേർട്ടി സെക്കൻഡോ ടെൻ സെക്കൻഡോ ആരെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യുമെന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? കസ്റ്റമറിൻ്റെ ആവശ്യത്തിനനുസരിച്ച് വാഹനങ്ങൾ അല്ലെങ്കിൽ ഡ്രൈവർമാർ അവൈലബിൾ ആണ് ഏത് മുക്കിലും മൂലയിലും എന്നുള്ളതാണ് യൂബറിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. എന്തുകൊണ്ട് മറ്റ് റാപ്പിഡോ, കേരള സവാരി തുടങ്ങിയ ആപ്പ് അല്ലെ ഓല തുടങ്ങിയ ആപ്ലിക്കേഷനുകളിൽ കസ്റ്റമർ ട്രൈ ചെയ്താൽ പത്ത് പ്രാവശ്യം ട്രൈ ചെയ്താൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ കിട്ടത്തുള്ളൂ. എട്ട് പ്രാവശ്യവും അവൈലബിലിറ്റി ഇല്ല. എന്തുകൊണ്ടാണ്? എല്ലാവരും അത് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാ പരിസരത്തും എല്ലാ മുക്കിലും മൂലയിലും അത് കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഒരുപാട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. എമർജൻസി ആയിട്ട് നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ യൂബർ തന്നെ ബുക്ക് ചെയ്താലേ പോകാൻ പറ്റൂ. കാരണം ഏറ്റവും കൂടുതൽ ടാക്സി ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ ഡ്രൈവേഴ്സ്, ഓൺലൈൻ ഡ്രൈവേഴ്സ് യൂബറാണ് ഓൺ ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് അതിന് അവൈലബിലിറ്റി കൂടുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ജനങ്ങളത് ഉപയോഗിക്കുന്നത് കൊണ്ടാണല്ലോ അതിന് അവൈലബിലിറ്റി കൂടുകയും ട്രിപ്പ് എപ്പോഴും കിട്ടുകയും അതിനിപ്പം ചാർജ് അവർ എത്ര കൂട്ടി വാങ്ങിയാലും പോകാൻ ജനങ്ങൾ റെഡിയാണോ എന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പോൾ അതില്ലാതെ വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഡ്രൈവേഴ്സ് കേരള സവാരി ആയാലും റാപ്പിഡോ ആയാലും റാപ്പിഡോയുടെ റേറ്റ് യൂബറിനേക്കാൾ എത്രയോ കുറവാണ്. കസ്റ്റമേഴ്സിനും ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള റേറ്റാണ്. അതായത് യൂബർ ഡ്രൈവറെ സംബന്ധിച്ച് റാപ്പിഡോ ട്രിപ്പ് എടുത്താൽ പോലും റേറ്റിൽ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. അവർക്ക് യൂബർ കിട്ടുന്നതിനേക്കാളും പത്ത് രൂപ കൂടുതൽ റാപ്പിഡോയിൽ കിട്ടും. എന്നാൽ കസ്റ്റമറെ സംബന്ധിച്ച് വളരെ കുറവായിരിക്കും. യൂബറിനേക്കാളും ഒരു നാനൂറ് രൂപയുടെ ട്രിപ്പിന് ഒരു എൺപത് രൂപ എഴുപത് രൂപ കുറച്ച് കൊടുത്താൽ മതി. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് യൂബറിൽ നാനൂറ് രൂപ കാണിക്കുന്ന മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് റാപ്പിഡോയിൽ പോകും. ആ മുന്നൂറ്റി ഇരുപത് രൂപയും ഡ്രൈവറിന് കിട്ടും. മറ്റേത് നാനൂറ് കാണിച്ചാലും ഡ്രൈവറിന് വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടത്തുള്ളൂ. പത്തോ ഇരുപത് രൂപ കുറവായിരിക്കും. എന്നിട്ട് പോലും ജനങ്ങളുടെ കൂടുതലും യൂബറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശാശ്വതമായൊരു പരിഹാരം ഇങ്ങനെ തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ ദിവസം സ്ട്രൈക്ക് ചെയ്തുകൊണ്ട് യൂബർ ഒരു പാഠം പഠിക്കുകയോ അല്ലെങ്കിൽ അവരുടെ നയങ്ങൾ, അവരുടെ പോളിസികൾ അവർ തിരുത്താൻ തയ്യാറാകുമോ എന്നുള്ളതിനെക്കുറിച്ച് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കാണേണ്ടിയിരിക്കുന്നു, എങ്ങനെയാണ് അവരിതിനോട് പ്രതികരിക്കുക എന്നുള്ളത്. കാരണം എന്നെ സംബന്ധിച്ച് യൂബറാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഓടാറുള്ളത്. ഇതുപോലെ റേറ്റിലും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവരത് തിരുത്തി കുറച്ചുകൂടെ സപ്പോർട്ടീവായിട്ട് ഡ്രൈവേഴ്സിന് കുറച്ച് സപ്പോർട്ടീവാകുന്ന രീതിയിലേക്ക് മാറിയാൽ, കാലത്തിനനുസരിച്ച് മാറണം അല്ലെ കാലഘട്ടത്തിനനുസരിച്ച് മാറണമെന്ന് പറയുന്നത് പോലെ ഇത്രയും ആപ്ലിക്കേഷനുകളും ഇത്രയും ആപ്പുകളുടെയും കയറി വന്ന സ്ഥിതിക്ക് ഇനി ഭാരത് ടാക്സിയുടെ വരുന്നുണ്ട്. അപ്പം അവരുടെ നയങ്ങളെ തിരുത്താൻ അവർ തയ്യാറാകണം. തയ്യാറായിട്ട് നമുക്ക് കിട്ടേണ്ട ബെനിഫിറ്റുകൾ കുറച്ചും കൂടി തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രത്തോളം ഉണ്ടാക്കിയെടുത്തേക്കുന്ന, അല്ലെ ഈ കൊച്ചിയിൽ ഇത്രത്തോളം വളർന്ന് ഒരു വൻ വൃക്ഷമായി നിൽക്കുന്നത് തകരാതെ നോക്കേണ്ടത് നിങ്ങളുടെ യൂബറിൻ്റെയും കൂടെ ആവശ്യമാണ്, ഡ്രൈവേഴ്സിൻ്റെ മാത്രം ആവശ്യമല്ല. നമ്മളിതുകൊണ്ടാണ് ഒരുപാട് കുടുംബങ്ങൾ കഴിയുന്നത്. ഓക്കെ, പക്ഷെ ആ ഒരു ബോധം ഡ്രൈവേഴ്സിനും ഉണ്ട്. നമ്മളാണ് യൂബറിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാറുണ്ട് എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ തിരിച്ചും അതുപോലെ നമുക്കും ചെറിയ സപ്പോർട്ടുകൾ യൂബറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു എന്താ പറയുക, രണ്ടുപേരും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന അല്ലെങ്കിൽ അപേക്ഷ. കാരണം ഇന്റർസിറ്റി ട്രിപ്പുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ യൂബറിനാണ് കൂടുതൽ കിട്ടുക. മറ്റുള്ള ആപ്ലിക്കേഷൻ നമുക്കത് എത്രത്തോളം വർക്കൗട്ടായെന്ന് വരില്ല. അതുകൊണ്ട് ഇനി വരുന്ന രണ്ട് മൂന്ന് ദിവസത്തെ സമരം എങ്ങനെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നാളെ നോക്കിയതിന് ശേഷം പറയാം. നന്ദി, നമസ്കാരം.